Kannur കുറ്റ്യാട്ടൂരിൽ സുഹൃത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയ യുവതി മരിച്ചു. പരിയാരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെയാണ് പ്രവീണ മരിച്ചത്. ഇന്നലെ ഉച്ചയോടെയായിരുന്നു യുവതി താമസിക്കുന്ന വീട്ടിലേക്കെത്തി പെരുവളത്തുപറമ്പ് കുട്ടാവ് സ്വദേശി ജിജേഷ് തീ കൊളുത്തിയത്.
ആക്രമണത്തിനിടെ ജിജേഷിനും സാരമായി പൊള്ളലേറ്റിരുന്നു. അർജുൻ കല്യാട് ചേരും വിവരങ്ങളുമായി.
അർജുൻ, ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഇപ്പോൾ യുവതിയുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയ കൊലപാതകം എന്നാണോ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം?
പ്രവീണ, കീർത്തന, അത് തന്നെ വേണം നമുക്ക്, ചൈതന്യ, നമുക്ക് അത് തന്നെ വേണം സംശയിക്കാൻ. ഇന്നലെ ഈ ആക്രമണത്തിന് ഇരയായിട്ടുള്ള പ്രവീണ ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായ ആസൂത്രണത്തോടു കൂടി തന്നെയാണ് ഈ ജിജേഷ് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് ഇതിന്റെ സാഹചര്യ തെളിവുകൾ ഉൾപ്പെടെ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. മണ്ണെണ്ണ കയ്യിൽ കരുതിയിരുന്നു. അതുപോലെ തന്നെ ഈ പ്രവീണ വീട്ടിലുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് വീട്ടിലേക്ക് എത്തിയത്. വീട്ടിലേക്ക് അതിക്രമിച്ച് കടക്കുകയും അതിനുശേഷം പ്രവീണയെ കണ്ടയുടൻ തന്നെ മണ്ണെണ്ണ ഉപയോഗിച്ചുകൊണ്ട് തീ കൊളുത്തുകയുമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ തന്നെ ഗുരുതരമായ പരിക്കുകൾ അല്ലെങ്കിൽ പൊള്ളൽ ഈ പ്രവീണയ്ക്ക് ഉണ്ടായിരുന്നു. ആശുപത്രി അധികൃതരോട് ഉൾപ്പെടെ ഇന്നലെ സംസാരിച്ചപ്പോഴും അവർ പറഞ്ഞത് ഏകദേശം 85-90% തന്നെ ശരീരത്തിൽ പൊള്ളലുണ്ട് എന്നുള്ള കാര്യം അവർ സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ പരമാവധി ജീവൻ രക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള അത്തരം ചികിത്സകളാണ് നൽകിയിരുന്നത്. പക്ഷെ അതെല്ലാം തന്നെ വിഫലമാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ആസൂത്രിതമായിട്ടുള്ള ഒരു കൊലപാതകം തന്നെയാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഈ കൊലപാതകത്തിനുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ ഈ ജിജേഷിനുള്ള മോട്ടീവ് എന്താണ്, ഇതിനകത്തുള്ള ഉദ്ദേശം എന്തായിരുന്നു, ഇത്രയും വൈരാഗ്യം ഉണ്ടാവാനുള്ള കാരണം എന്താണ് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളും ഇവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണവും പരിശോധനയും ഒക്കെ നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ തെളിവുകളും പോലീസ് ഇന്നലെ തന്നെ ശേഖരിച്ചിരുന്നു. ഫോറൻസിക്കിന്റെ സംഘം ഉൾപ്പെടെ അവിടത്തേക്ക് എത്തി പരിശോധന പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. പോലീസ് പറയുന്നത് അല്ലെങ്കിൽ പ്രാഥമികമായിട്ടുള്ള ഒരു വിലയിരുത്തൽ പോലീസിന്റെയും അതുപോലെ തന്നെ നാട്ടുകാരിൽ നിന്നെല്ലാമുള്ള ഒരു മൊഴിയുടെയും ഒക്കെ അടിസ്ഥാനത്തിലുള്ള ഒരു കാര്യമായി ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഈ ജിജേഷും പ്രവീണയും തമ്മിൽ നേരത്തെ തന്നെ സുഹൃത്തുക്കളായിരുന്നു. കാരണം ഇരുവരുടെയും, അതായത് പ്രവീണയുടെയും ജിജേഷിന്റെയും വീട് എന്ന് പറയുന്നത് പെരുവളത്തുപറമ്പ് കുട്ടാവാണ്. പക്ഷേ പ്രവീണ വിവാഹത്തിന് ശേഷം മട്ടന്നൂർ ഉരുവച്ചാലിൽ, അതായത് പ്രവീണയുടെ ഭർത്താവിന്റെ വീട്ടിലാണ് താമസം ഉണ്ടായത്. അപ്പോൾ അതിന് ആ ഒരു കാലഘട്ടത്തിൽ ഉൾപ്പെടെ ഇവർ തമ്മിൽ ചില സൗഹൃദങ്ങൾ ഉണ്ടായിരുന്നു. അത് നാട്ടിൽ, അതായത് ഒരുമിച്ച് ഒരേ നാട്ടിൽ ജീവിച്ച രണ്ടുപേർക്കിടയിൽ ഉണ്ടായിരുന്ന സൗഹൃദം എന്ന രീതിയിൽ പിന്നീടത് ചില ഭീഷണികളിലേക്ക് ജിജേഷ് ഈ പ്രവീണയെ തുടർച്ചയായ രീതിയിൽ ഭീഷണിപ്പെടുത്തുകയും തുടർച്ചയായ രീതിയിൽ അത്തരം ചില ഭീഷണിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും ഗുരുതരമായിട്ടുള്ള പൊള്ളൽ ഈ സംഭവത്തിന് തൊട്ട് പിന്നാലെ തന്നെ പ്രവീണയ്ക്ക് ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ഈ മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്.
ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ പ്രവീണയുമായി ജിജേഷിന് സുഹൃത്ത് ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അത് ഭീഷണിയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും അറിയാൻ സാധിക്കുന്നു. കുടുംബം പറയുന്നത് എന്താണ് അർജുൻ? അർജുൻ കല്യാടാണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇന്നലെ യുവാവ് തീവച്ച യുവതി ഇന്ന് പുലർച്ചെയോടെ മരിച്ചു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്.